ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്നൊരു ചിക്കൻ കറി എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. മാരിനേറ്റ് ചെയ്തത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അരമണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ ചിക്കൻ നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ മറിച്ചിടുന്ന സമയത്ത് ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മറിച്ചിടാൻ പറ്റും. ചിക്കനൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, സവാള ഇതെല്ലാം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴലാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് നിറം മാറി വരുന്നവരെ. ഇതാ സമയത്ത് ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ വഴറ്റാൻ വെച്ച സവാള റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും ജസ്റ്റ് ഒന്ന് അലുത്ത് വരുന്നവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തണുത്ത ശേഷം നമുക്കത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരയ്ക്കാൻ പോവുകയാണേ. അരച്ചൊക്കെ വന്ന് നമ്മൾ ഒരു പാനി, ആ വറുത്ത പാനിൽ തന്നെയാണ് കേട്ടോ, ഞാൻ ഉള്ളി വഴറ്റിയ പാനിൽ തന്നെയാണ് പെരുംജീരകം, കറുവാപ്പട്ട, ബേ ലീഫ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അധികം എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ചിക്കൻ വറുത്തപ്പോഴും ഉള്ളി വഴറ്റിയപ്പോഴും ഒക്കെ എണ്ണ ഒഴിച്ചതാണ്. അതുകൊണ്ടൊരു അതിൻ്റെ ലേശം എണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ഒന്ന് വഴറ്റി മണം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേനും അരച്ച് വെച്ചിരുന്ന മസാല ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ മസാലയ്ക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് ഞാൻ വേവിച്ചെടുത്തതാണ്. ഇതാണ് അവസാനമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പം ഞാൻ വെറുതെ പറയുന്നതല്ല, വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതും അതുപോലെ അടിപൊളി ടേസ്റ്റും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ. Thanks for watching.